നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു സ്വപ്നം കൊണ്ടു നടക്കുന്നുണ്ടോ? ഒരു ആഗ്രഹം? അത് നിങ്ങളുടെ മനസ്സിനെ പിന്തുടരുന്നുണ്ടോ? ആഗ്രഹിക്കുക, ഉറപ്പിക്കുക, അത് സംഭവിക്കും. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്ന 10 ശക്തമായ ആശയങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കും. ഒന്നാമതായി, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരു ശുദ്ധമായ ഉദ്ദേശത്തിൽ നിന്ന് ഉടലെടുക്കുക എന്നുള്ളതാണ്. ഒരു സ്വപ്നം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതോ ലോകത്തെ മെച്ചപ്പെടുത്തുന്നതോ ആയിരിക്കുമ്പോൾ അതിന് അപാരമായ ശക്തി ലഭിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഗ്രാമത്തിൽ ഒരു സൗജന്യ പുസ്തകശാല തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ഒരു മാർഗമാണ്. ഈ ഉദ്ദേശ്യം നിങ്ങളുടെ ആഗ്രഹത്തിന് ധാർമ്മികമായ അടിത്തറ നൽകുന്നു. അത് നിങ്ങളെ പ്രചോദിപ്പിക്കും. നല്ല ഉദ്ദേശ്യം നിങ്ങളുടെ ലക്ഷ്യത്തിന് ദിശാബോധം നൽകുന്നു. നിങ്ങളുടെ ആഗ്രഹം സ്വാർത്ഥമല്ലെങ്കിൽ അത് പ്രപഞ്ചത്തിന്റെ പിന്തുണ നേടും. ചിന്തിക്കുക, നിങ്ങളുടെ സ്വപ്നം നിങ്ങളുടെ കുടുംബത്തിനോ സമൂഹത്തിനോ അല്ലെങ്കിൽ ലോകത്തിനോ എങ്ങനെ ഗുണം ചെയ്യുമെന്ന്. ഒരു ഡോക്ടറാകാൻ ആഗ്രഹിക്കുമ്പോൾ രോഗികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുകയാണ്. ഈ ഉദ്ദേശ്യം പ്രതിബന്ധങ്ങൾ മറികടന്ന് മുന്നോട്ടു പോകുവാൻ നിങ്ങളെ സഹായിക്കും. ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തിന്റെ ഉദ്ദേശം പരിശോധിക്കൂ. അത് നിങ്ങളുടെ മൂല്യങ്ങളുമായി യോജിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് ദോഷം വരുത്താത്ത ഒരു ലക്ഷ്യമാണോ? ഒരു നിമിഷം ചിന്തിക്കൂ, നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമായാൽ ലോകം എങ്ങനെ മെച്ചപ്പെടും? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ യാത്രയ്ക്ക് ശക്തി പകരും. നല്ല ഉദ്ദേശ്യമാണ് വിജയത്തിന്റെ ആദ്യ ചുവട്. രണ്ടാമതായി, വ്യക്തമായ ലക്ഷ്യമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഞാൻ സന്തോഷവാനാകണം എന്നത് മതിയാകില്ല. ഞാനൊരു വിജയകരമായ എഴുത്തുകാരനാകണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തിന് ഒരു വീട് വാങ്ങണം എന്നിങ്ങനെ ലക്ഷ്യം വ്യക്തമായിരിക്കണം. വ്യക്തത നിങ്ങളുടെ മനസ്സിനൊരു ലക്ഷ്യസ്ഥാനം നൽകുന്നു. ഒരു കപ്പലിന് ഒരു തുറമുഖം ആവശ്യമായിരിക്കുന്നത് പോലെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ വഴിതെറ്റിപ്പോകും. ഒരു വ്യക്തമായ ലക്ഷ്യം എഴുതി വയ്ക്കുന്നത് അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കും. ഒരു കടലാസിൽ നിശ്ചിത നാളുകൾക്കുള്ളിൽ ഞാൻ എൻ്റെ ആദ്യ പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്നെഴുതൂ. ഈ വാചകം നിങ്ങളുടെ മനസ്സിന് ഒരു ദിശാബോധം നൽകും. ലക്ഷ്യം വ്യക്തമല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ചിതറിക്കിടക്കും. ഉദാഹരണത്തിന്, ഒരു അത്ലറ്റ് ഞാൻ ഓടണം എന്ന് പറയുന്നതിനു പകരം ഞാൻ 6 മാസത്തിനുള്ളിൽ 10 കിലോമീറ്റർ മാരത്തോൺ ഓടുമെന്ന് തീരുമാനിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹം ഒരു വാചകത്തിൽ എഴുതാൻ ശ്രമിക്കൂ. അത് വ്യക്തവും അളക്കാവുന്നതുമാണോ? ഉദാഹരണത്തിന്, ഞാൻ സമ്പന്നനാകണം എന്നതിനു പകരം ഞാൻ 2027-നുള്ളിൽ 10 ലക്ഷം രൂപ സമ്പാദിക്കുമെന്നെഴുതൂ. ഈ വ്യക്തത നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള പാത വെട്ടിത്തെളിക്കും. ഇന്നൊരു നിമിഷമെടുത്ത് നിങ്ങളുടെ ലക്ഷ്യം എഴുതൂ. അത് നിങ്ങളുടെ യാത്രയുടെ ആദ്യ ചുവടാണ്.
മൂന്നാമതായി ഉറച്ച വിശ്വാസമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ആഗ്രഹം യാഥാർത്ഥ്യമാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ? വിശ്വാസമാണ് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഇന്ധനം. ഇതെനിക്ക് കഴിയില്ല എന്ന ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ കടന്നു വരുമ്പോൾ അവയെ തള്ളിക്കളയൂ. ഓർക്കുക, വിമാനം കണ്ടുപിടിക്കുന്നതിന് മുൻപ് അത് സാധ്യമാണെന്ന് ആരോ വിശ്വസിച്ചു. നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി നിങ്ങൾ ഹൃദയം തുറക്കൂ. വിശ്വാസം എന്നത് ഒരു തീരുമാനമാണ്. ഞാനിത് ചെയ്യുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് പുതിയ സാധ്യതകൾ കാണാൻ തുടങ്ങും. ഒരു വിദ്യാർത്ഥി ഞാനൊരു ഡോക്ടറാകുമെന്ന് വിശ്വസിക്കുമ്പോൾ പരീക്ഷകളിലെ പരാജയങ്ങൾ അവരെ തടയുകയില്ല. അവർ പഠനത്തിനായി കൂടുതൽ സമയം ചിലവഴിക്കും. നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നയിക്കും. ഇപ്പോൾ ഒരു നിമിഷം ചിന്തിക്കൂ, നിങ്ങളുടെ ആഗ്രഹം സാധ്യമല്ലെന്ന് നിങ്ങളെ തോന്നിപ്പിക്കുന്നത് എന്താണ്? ആ ഭയത്തെ മറികടക്കാൻ ഞാനിത് ചെയ്യുമെന്ന് ഉറക്കെ പറയൂ. ഓരോ ദിവസവും ഈ വാചകം ആവർത്തിക്കൂ. വിശ്വാസം നിങ്ങളുടെ ആന്തരിക ശക്തിയെ ഉണർത്തും. ഇന്ന് നിങ്ങളുടെ സ്വപ്നത്തിൽ വിശ്വസിക്കാൻ തീരുമാനിക്കൂ. നാലാമതായി ശരിയായ കർമ്മപദ്ധതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആഗ്രഹങ്ങൾ മനസ്സിൽ മാത്രം നിന്നാൽ യാഥാർത്ഥ്യമാവുകയില്ല. അവയ്ക്കൊരു പദ്ധതി വേണം. നിങ്ങളുടെ ലക്ഷ്യം ഒരു ബിസിനസ് തുടങ്ങുകയാണ് എങ്കിൽ ആദ്യം എന്തു ചെയ്യണം? ഒരു ബിസിനസ് പ്ലാൻ എഴുതുക, ഫണ്ടിങ് ഗവേഷണം ചെയ്യുക, അല്ലെങ്കിൽ ഒരു മെന്ററിനെ കണ്ടെത്തുക. ഈ ചെറിയ ചുവടുകൾ നിങ്ങളുടെ ആഗ്രഹത്തെ യാഥാർത്ഥ്യവുമായി ബന്ധിപ്പിക്കും. ഒരു പദ്ധതി തയ്യാറാക്കുമ്പോൾ ലക്ഷ്യത്തെ ചെറിയ ഭാഗങ്ങളാക്കി തിരിക്കൂ. ഉദാഹരണത്തിന്, ഞാനൊരു ബേക്കറി തുടങ്ങും എന്നതിന് ആദ്യം ഒരു മെനു തയ്യാറാക്കുക, അടുത്തതായി ഒരു സ്ഥലം കണ്ടെത്തുക, പിന്നീട് ഫണ്ടിങ് തേടുക. ഓരോ ഘട്ടവും വ്യക്തമാക്കൂ. ഇത് നിങ്ങളുടെ ലക്ഷ്യത്തെ കൂടുതൽ സാധ്യമാക്കും. ഒരു റോഡ് മാപ്പ് ഇല്ലാതെ യാത്ര ചെയ്യുന്നത് പോലെയാണ് പദ്ധതിയില്ലാത്ത ആഗ്രഹം. ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തിന്റെ ആദ്യ ചുവട് എന്താണെന്ന് ചിന്തിക്കൂ. ഒരു കടലാസിൽ അടുത്ത 3 ഘട്ടങ്ങൾ എഴുതൂ. ഉദാഹരണത്തിന്, ഞാനൊരു പുസ്തകം എഴുതുമെന്നാണെങ്കിൽ ആദ്യം ഒരു ഔട്ട്ലൈൻ തയ്യാറാക്കൂ. ഈ പദ്ധതി നിങ്ങളുടെ യാത്രയെ എളുപ്പമാക്കും. ഇന്ന് ആദ്യത്തെ ചുവട് വയ്ക്കാൻ തീരുമാനിക്കൂ. അഞ്ചാമതായി നിരന്തര പരിശ്രമമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. വിജയം ഒറ്റ രാത്രി കൊണ്ട് വരുന്നതല്ല. നിങ്ങളുടെ ആഗ്രഹത്തിനു വേണ്ടി എല്ലാ ദിവസവും ഒരു ചുവട് മുന്നോട്ട് വയ്ക്കണം. തോമസ് എഡിസൺ 10,000 തവണ പരാജയപ്പെട്ടാണ് ബൾബ് കണ്ടുപിടിച്ചത്. പരാജയങ്ങൾ നിങ്ങളെ തടയരുത്, അവ നിങ്ങളെ ശക്തരാക്കും. ഓരോ ദിവസവും ഒരു ചെറിയ പ്രവർത്തനം ചെയ്യൂ. നിരന്തര പരിശ്രമം എന്നാൽ സ്ഥിരോത്സാഹമാണ്.
ഒരു മരത്തിന്റെ വളർച്ച പോലെ ദിവസേനയുള്ള ചെറിയ പരിശ്രമങ്ങൾ ഒടുവിൽ വലിയ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ ലക്ഷ്യം ഒരു ഭാഷ പഠിക്കുകയാണ് എങ്കിൽ ദിവസവും 10 പുതിയ വാക്കുകൾ പഠിക്കൂ. ഈ ചെറിയ ശീലങ്ങൾ ഒടുവിൽ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. സ്ഥിരതയാണ് വിജയത്തിന്റെ താക്കോൽ. ഇപ്പോൾ ഒരു നിമിഷം ചിന്തിക്കൂ, നിങ്ങളുടെ ലക്ഷ്യത്തിനായി ഇന്ന് നിങ്ങൾ എന്തു ചെയ്യാൻ കഴിയും? ഒരു ചെറിയ പ്രവർത്തനം തിരഞ്ഞെടുക്കൂ. ഒരു ഇമെയിൽ അയക്കുക, ഒരു പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ ഒരു കോഴ്സ് രജിസ്റ്റർ ചെയ്യുക. ഈ ചെറിയ ചുവടുകൾ നിങ്ങളുടെ ആഗ്രഹത്തെ യാഥാർത്ഥ്യമാക്കും. ഇന്നൊരു പ്രവർത്തനത്തിന് പ്രതിജ്ഞാബദ്ധനായി മാറൂ. ആറാമതായി പോസിറ്റീവ് മനോഭാവം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. പ്രതിബന്ധങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മനോഭാവം നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാണ്. എന്തുകൊണ്ട് എനിക്ക് എന്നതിനു പകരം ഇതിനെ എങ്ങനെ മറികടക്കാം എന്ന് ചിന്തിക്കൂ. ഒരു മഴയുള്ള ദിവസം നിന്റെ പരേഡിനെ തടസ്സപ്പെടുത്തേണ്ട, ഒരു കുടയെടുത്ത് മുന്നോട്ട് നീങ്ങൂ. പോസിറ്റീവ് മനോഭാവം പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റും. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. ഞാൻ പരാജയപ്പെടും എന്ന് ചിന്തിക്കുന്നത് നിങ്ങളുടെ ഊർജം കുറയ്ക്കും. പകരം ഞാൻ പഠിക്കും, ഞാൻ വളരും എന്ന് പറയൂ. ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ തോറ്റാൽ ഞാൻ അടുത്ത തവണ മെച്ചപ്പെടും എന്ന് ചിന്തിക്കുന്നത് അവനെ മുന്നോട്ട് നയിക്കും. നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറയ്ക്കൂ. ഇപ്പോൾ ഒരു നിമിഷം പുഞ്ചിരിക്കൂ. നിങ്ങളുടെ മനോഭാവം മാറ്റാൻ അതിന് ശക്തിയുണ്ട്. ഒരു പ്രതിബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുക, നിന്റെ ലക്ഷ്യത്തിന് മുന്നിലുള്ള ഒരു തടസ്സം. ഇപ്പോൾ അതിനെ ഒരവസരമായി എങ്ങനെ കാണാൻ കഴിയും? ഈ മനോഭാവം നിങ്ങളെ മുന്നോട്ട് നയിക്കും. ഇന്ന് പോസിറ്റീവായി ചിന്തിക്കാൻ തീരുമാനിക്കൂ. ഏഴാമതായി വിഷ്വലൈസേഷൻ. നിങ്ങളുടെ ആഗ്രഹം നേടിയ ശേഷമുള്ള ജീവിതം മനസ്സിൽ കാണൂ. നിങ്ങളുടെ ബിസിനസ് വിജയിച്ചാൽ നിങ്ങളുടെ ഓഫീസ് എങ്ങനെയായിരിക്കും? നിങ്ങളുടെ കുടുംബം എങ്ങനെ സന്തോഷിക്കും? ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ വരയ്ക്കൂ. വിഷ്വലൈസേഷൻ നിങ്ങളുടെ ആഗ്രഹത്തെ യാഥാർത്ഥ്യവുമായി ബന്ധിപ്പിക്കുന്നു. ഒരു അത്ലറ്റ് മത്സരം ജയിക്കുന്നതിനെ മനസ്സിൽ കാണുന്നത് അവന്റെ പ്രകടനം മെച്ചപ്പെടുത്തും. ഓരോ ദിവസവും 5 മിനിറ്റ് ഇതിനായി മാറ്റിവെക്കൂ. ശാന്തമായ ഒരു സ്ഥലത്തിരുന്ന് നിങ്ങളുടെ വിജയം ദൃശ്യവൽക്കരിക്കൂ. നിങ്ങളുടെ പുസ്തകം പ്രസിദ്ധീകരിച്ച് ആളുകൾ അത് വായിക്കുന്നത് കാണൂ. ഈ മനസ്സിന്റെ ചിത്രം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഇത് നിന്റെ മനസ്സിന് സാധ്യമാണ് എന്ന് വിശ്വസിപ്പിക്കും. ഇപ്പോൾ ഒരു നിമിഷം കണ്ണടച്ച് നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമായ ഒരു ദൃശ്യം മനസ്സിൽ കാണൂ. എന്താണ് നിന്റെ ചുറ്റുപാട്? ആരാണ് നിന്റെ കൂടെ? ഈ വികാരം അനുഭവിക്കൂ. ഈ വിഷ്വലൈസേഷൻ നിങ്ങളുടെ ലക്ഷ്യത്തെ കൂടുതൽ അടുത്തേക്ക് കൊണ്ടുവരും. ഇന്ന് 5 മിനിറ്റ് ഇതിനായി മാറ്റിവെക്കൂ. എട്ടാമതായി വിജയികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. എതിർപ്പുകൾക്കിടയിലും പോരാടി തങ്ങളുടെ മേഖലയിൽ വിജയം കൈവരിച്ച ആളുകളുടെ കഥകൾ വായിക്കൂ. അവർക്ക് കഴിഞ്ഞെങ്കിൽ നിനക്കും കഴിയും. ഒരു വിജയകഥ നിന്റെ മനസ്സിനെ ഉണർത്തും. പ്രചോദനം നിന്റെ ആഗ്രഹത്തിന് ഇന്ധനം നൽകും. പ്രചോദനം തേടുന്നത് ഒരു ശീലമാക്കൂ. ഒരു പുസ്തകം വായിക്കുക, ഒരു ഡോക്യുമെന്ററി കാണുക, അല്ലെങ്കിൽ ഒരു മെന്ററിനോട് സംസാരിക്കുക. ഒരു യുവ ബിസിനസ്സുകാരന്റെ വിജയകഥ നിന്റെ ബിസിനസ് സ്വപ്നത്തിന് ഊർജം പകരും. ഈ കഥകൾ നിന്നെ ഓർമ്മിപ്പിക്കും നിന്റെ ആഗ്രഹം അസാധ്യമല്ല എന്ന്. പ്രചോദനം നിന്റെ യാത്രയെ എളുപ്പമാക്കും. ഇപ്പോൾ ഒരു പ്രചോദനാത്മക കഥ കണ്ടെത്താൻ തീരുമാനിക്കൂ. നിന്റെ മേഖലയിൽ ഒരു വ്യക്തിയെ ഗവേഷണം ചെയ്യൂ. അവരുടെ പരാജയങ്ങളും വിജയങ്ങളും മനസ്സിലാക്കൂ. ഈ കഥ നിന്റെ മനസ്സിനെ ഉത്തേജിപ്പിക്കും. ഇന്നൊരു പുസ്തകമെടുക്കൂ, അല്ലെങ്കിൽ ഒരു വീഡിയോ കാണൂ. പ്രചോദനം നിന്റെ ആഗ്രഹത്തെ വിജയത്തിലേക്ക് നയിക്കും. ഒൻപതാമതായി, സമയം നിന്റെ ഏറ്റവും വിലപ്പെട്ട സമ്പത്താണ് എന്നുള്ളതാണ്. നിന്റെ ആഗ്രഹങ്ങൾക്ക് മുൻഗണന നൽകൂ. ഒരു ദിവസം 30 മിനിറ്റ് നിന്റെ ലക്ഷ്യത്തിനായി മാറ്റിവെക്കൂ. സോഷ്യൽ മീഡിയയിൽ സമയം പാഴാക്കുന്നതിനു പകരം നിന്റെ സ്വപ്നത്തിനായി ഉപയോഗിക്കൂ. ഒരു എഴുത്തുകാരൻ ദിവസവും 30 മിനിറ്റ് എഴുതുന്നത് ഒരു വർഷത്തിനുള്ളിൽ ഒരു പുസ്തകം പൂർത്തിയാക്കും. സമയം നിർവഹിക്കാൻ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കൂ. ഞാനൊരു കോഴ്സ് പഠിക്കും എന്നതിന് ഓരോ ആഴ്ചയും 3 മണിക്കൂർ മാറ്റിവെക്കൂ. ഈ ഷെഡ്യൂൾ പിന്തുടരുന്നത് നിന്റെ ലക്ഷ്യത്തെ അടുപ്പിക്കും. ചെറിയ ജോലികൾക്ക് സമയം നീക്കിവെക്കൂ. ഒരു ഇമെയിൽ അയക്കുക, ഒരു പ്ലാൻ എഴുതുക. സമയനിർവഹണം നിന്റെ ആഗ്രഹത്തെ യാഥാർത്ഥ്യമാക്കും. ഇപ്പോൾ നിന്റെ ഷെഡ്യൂളിൽ ഒരു സമയം കണ്ടെത്തൂ. ഒരു ദിവസം 15 മിനിറ്റ് നിന്റെ ലക്ഷ്യത്തിനായി മാറ്റിവെക്കൂ. ഉദാഹരണത്തിന്, ഞാനൊരു ബിസിനസ് തുടങ്ങും എന്നാണെങ്കിൽ ഒരു ബിസിനസ് പ്ലാൻ വായിക്കാൻ 15 മിനിറ്റ് ഉപയോഗിക്കൂ. ഈ ചെറിയ സമയം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്ന് നിന്റെ ലക്ഷ്യത്തിനായി സമയം കണ്ടെത്തൂ. പത്താമതായി, ആത്മവിശ്വാസം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. നീ നിന്റെ കഴിവുകളിൽ വിശ്വസിക്കൂ. നിനക്ക് ലോകത്തെ മാറ്റാൻ കഴിയും. ആത്മവിശ്വാസം ഒരു തീരുമാനമാണ്. ഞാനിത് ചെയ്യും എന്ന് പറയുമ്പോൾ നിന്റെ മനസ്സ് പുതിയ സാധ്യതകൾ കാണാൻ തുടങ്ങും. ഒരു യുവ സംരംഭകൻ തന്റെ ആശയത്തിൽ വിശ്വസിച്ചാണ് ഒരു വിജയകരമായ കമ്പനി തുടങ്ങുന്നത്. നിന്റെ ആത്മവിശ്വാസം നിന്റെ ശക്തിയാണ്. ആത്മവിശ്വാസം വളർത്താൻ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കൂ. ഒരു ചെറിയ ജോലി പൂർത്തിയാക്കിയാൽ ഞാനിത് ചെയ്തു എന്ന് പറയൂ. ഈ ചെറിയ വിജയങ്ങൾ നിന്റെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കും. ഒരു വിദ്യാർത്ഥി ഒരു പരീക്ഷയിൽ 60% നേടിയാൽ അത് 80% ശ്രമിക്കുന്നത് ആത്മവിശ്വാസം വളർത്തും. നിന്റെ ചെറിയ വിജയങ്ങൾ ശ്രദ്ധിക്കൂ. ഇപ്പോൾ ഞാനിത് ചെയ്യുമെന്ന് ഉറക്കെ പറയൂ. ഈ വാചകം ഓരോ ദിവസവും ആവർത്തിക്കൂ. നിന്റെ ആഗ്രഹം, നിന്റെ പരിശ്രമം, നിന്റെ വിശ്വാസം, ഇവ മൂന്നും ഒന്നിക്കുമ്പോൾ ഒന്നും നിന്നെ തടയുകയില്ല. ഇന്ന് നിന്റെ ആത്മവിശ്വാസത്തെ ഉണർത്തൂ. ആഗ്രഹിക്കുക, ഉറപ്പിക്കുക, അത് സംഭവിക്കും. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീർന്നു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.